ഹായ് ഫ്രണ്ട്സ്, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 1-2 ദിവസമായി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേറെ ഒന്നുമല്ല, നമ്മൾ അടുത്ത ദിവസം നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് അത് കാണിക്കാം. അതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ഫുഡിൻ്റെ ചാനലാണോ ട്രാവൽ ചാനലാണോ? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആ ചേട്ടനോടല്ല, ചിലർക്ക് ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവും നമ്മളിപ്പോൾ എന്തിൻ്റെ ചാനലാണ് എന്നുള്ളത്. അപ്പോൾ സംഗതി ഞങ്ങൾ നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ട്രാവല്, അൺബോക്സ്, നേഴ്സറി, പ്ലാന്റേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ, ഫുഡ്, അങ്ങനെ എല്ലാം കൂടി ചേർത്തൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇല്ല, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് കണ്ടോ, ഞങ്ങളൊരു മൈക്ക് വാങ്ങി കേട്ടോ.
ഇന്നത്തേന്ന് പറഞ്ഞൊരു ചാനലില്ല ഞങ്ങൾക്ക്. എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ഞങ്ങൾ മൈക്ക് വാങ്ങി.
ഞങ്ങളൊരു മൈക്ക് വാങ്ങി. അപ്പോൾ ഇത് ഈ മൈക്ക് നമുക്കൊരു ചേട്ടൻ മൈക്ക് വാങ്ങാൻ വേണ്ടി ഞങ്ങൾക്ക് പൈസ അയച്ചു തന്നാൽ, ഞങ്ങളുടെ ഇവിടെ തന്നെ ഉള്ളൊരു ചേട്ടൻ കേട്ടോ. അപ്പോൾ ആ മൈക്കാണ് ഇന്ന് ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങ് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മൈക്ക്. അപ്പോൾ നിങ്ങളെന്താണ് അവരുടെ പേര് പറയാത്തതെന്ന് ആരെങ്കിലും ചോദിക്കരുത്, കാരണം പേര് പറയണ്ടെന്ന് പറഞ്ഞായിരുന്നു.
കാരണം പുള്ളി പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാനിത് ഓൺലൈനിൽ വാങ്ങിയതാ കേട്ടോ,
പിന്നെ നമുക്കൊരാളൊരു ഗിഫ്റ്റ് തന്നിട്ട് നമുക്ക് പറയാതിരിക്കുമ്പോൾ ഒരു സങ്കടം കാരണമാണ് നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാന്ന് ഞങ്ങൾ പറയാൻ കാരണം കേട്ടോ.
പറയുക. കാരണം എന്താണ് പേര്, ഗ്രിനാറോ J13 എന്ന് പറയുന്നൊരു മൈക്കാണ് ഇത്. ഈ മൈക്ക് ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ഞാൻ ഓൾറെഡി ഒന്ന് അൺബോക്സ് ചെയ്തായിരുന്നു. ഇത് വാറണ്ടി കാർഡാട്ടോ, വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു മാനുവലാണ് സംഭവം. പിന്നെ അതിൻ്റെ അകത്ത് വരുന്നത് ആൻസി ഇതൊന്ന് എടുക്കൂ, അടിമപ്പണി ചെയ്യിപ്പിക്കാം കിട്ടുമോ?
ഉപയോഗിക്കുന്ന യെസ്
ഇത് അതായത് ഇത് നമുക്ക് ആപ്പിളിൻ്റെ ഫോണിലും യൂസ് ചെയ്യാം, അതേപോലെ ആൻഡ്രോയിഡിലും ഉപയോഗിക്കാം.
വള്ളി
ഇത് ചാർജറാട്ടോ, ചാർജ് ചെയ്യാനുള്ള C ടൈപ്പാണ്. അതേപോലെ ഇത് ലൈറ്റ്നിങ് കേബിള് നമ്മുടെ, അത് ഞാൻ കാണിച്ചു തരാവേ. ചെറിയൊരു വീഡിയോ കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിക്കണം എന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കാണിക്കുന്നേ ഉള്ളൂ. കാരണം ഞങ്ങൾ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു പരാതിയാണ് ഞങ്ങളുടെ ചാനൽ വീഡിയോയ്ക്ക് തീരെ ഇതില്ലാന്ന് കേട്ടോ, വോയിസ് ക്വാളിറ്റി ഇല്ലയെന്ന്. അപ്പോൾ ഇതാണ്.
കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ വീഡിയോയിൽ കണ്ടന്റ് ഇല്ല, പിന്നെ വോയിസ് ക്ലിയർ അല്ല, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാനാണ് നിങ്ങൾ വണ്ടി അടിച്ചു പോകുന്നതെന്നൊക്കെ കേട്ടോ.
പക്ഷേ പുള്ളി അമേരിക്കക്കാരനാണ്,
പക്ഷെ പുള്ളിക്ക് അമേരിക്കക്കാരനാണ്. പുള്ളിയുടെ വോയിസ് ഒക്കെ ഞങ്ങൾ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏത് വിളിക്കാത്തവരും ആ പുള്ളിനെ ചീത്ത വിളിച്ചു.
പറയാത്തവനും
അങ്ങനത്തെ ഒരാളെ വിളിച്ചിട്ട് മോനെ എന്നാ നിങ്ങളുടെ കയ്യിൽ കുറച്ച് കണ്ടന്റ് കുറവുണ്ട്, എന്നാ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു രസമുണ്ട്. ഇത് അങ്ങനെയൊന്നല്ല, ഞാനൊരു അമേരിക്കക്കാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഇടയ്ക്കിടയ്ക്ക് പറയും ഞാൻ ഗൾഫുകാരനൊന്നുമല്ല അമേരിക്കക്കാരനാണ്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ പറഞ്ഞത്.
പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടെന്നുള്ളതിനുള്ളതിന് ഒരു ഉദാഹരണമാണ് ഇതൊക്കെ കേട്ടോ.
അതായത് ഇതാണ് ഇതിൻ്റെ റിസീവർ വരുന്നത്. കണക്ട് ചെയ്യാനൊക്കെ നല്ല സുഖം കേട്ടോ. ജസ്റ്റ് പ്ലഗ് ചെയ്യുക, എന്നിട്ട് ഇതാ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ച് കണ്ടില്ലേ, ഈ സ്വിച്ച് അങ്ങോട്ട് ഓണാക്കിയാൽ ഇത് കണ്ടോ, ഒന്ന് ഞെക്കി പിടിച്ചാൽ ഓണായി. ഇപ്പം അത് കണക്റ്റ് ആവാത്തതുകൊണ്ടാണ് പച്ചയും ചുമപ്പും കത്തുന്നത് കേട്ടോ. നമുക്കത് ഓഫാകാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഇതില്ലേ, ഈ ബോക്സ് ഇതിൻ്റെ ചാർജറും കൂടിയാണ് കേട്ടോ. ഇതിൽ ഈ സാധനം കുത്തിയിട്ടാലും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടും ചാർജ് ആവും. പിന്നെ ഇതിന് ചാർജും കാര്യങ്ങളൊന്നും ആവശ്യമില്ല, കാരണം നമ്മളിത് ഫോണിൽ കുത്തിയിട്ടാണ് ഉപയോഗിക്കുക. അതേപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ റിസീവർ നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ ചാർജ് തീർന്നെങ്കിൽ പവർ ബാങ്ക് വഴി ഇവിടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഞങ്ങൾ യൂസ് ചെയ്ത് കാണിച്ചു തരാമേ. എൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം, നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത്ര നേരം കേട്ട സൗണ്ട് നമ്മുടെ ഫോണിൻ്റെ മൈക്കാണ്, സ്വന്തം സൗണ്ട്.
മൈക്കില്ലാതെ നമ്മുടെ സ്വന്തം വോയിസ്.
അപ്പോൾ ഇനി മൈക്ക് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുറത്ത് കണ്ടോ, നല്ല സൂപ്പർ കാറ്റാണ്. ഇപ്പോൾ മഴയ്ക്കൊക്കെ ചെറിയൊരു ശമനം വന്നിട്ടുണ്ട്. അടുത്ത നമ്മുടെ യാത്ര ആയതുകൊണ്ടാണെന്ന് തോന്നുന്നല്ലേ.
അങ്ങനെ ഞങ്ങളുടെ മൈക്ക് കയ്യിൽ കിട്ടിട്ടോ.
ഇപ്പോൾ മൈക്കിൽ കൂടിയാണ്.
മൈക്കിൽ കൂടെയാണ് സംസാരിക്കുന്നത്. ഇത്രയും ദിവസം കാറി സംസാരിച്ചിട്ടേ ഇനിയും കാറിപ്പന്നെ പോവും. കാറി കാറി ശീലമായി എന്ന് പറഞ്ഞ അവസ്ഥയായി.
അതെ, ഇപ്പോൾ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയണം കേട്ടോ. ഇത് ഏതാണ്ട് എനിക്ക് തോന്നുന്ന ഒരു ഇത് കണ്ടില്ലേ, പ്ലഗ് ആൻഡ് പ്ലേ 20 മീറ്റർ വരെ റേഡിയസ് കിട്ടുമെന്നാണ് പറയുന്നത്. സൗണ്ടല്ല, ഈ റിസീവർ നമ്മൾ അങ്ങോട്ട് മാറ്റി 20 മീറ്റർ അപ്പുറത്ത് വെച്ചാലും വോയിസ് കിട്ടുമെന്നാണ് പറയുന്നത്. 20 മീറ്റർ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല.
20 മിനിറ്റ് ഒന്നും വേണ്ടല്ലോ.
അതെ, നമുക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ആൻസി ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് നടക്ക്, സൗണ്ട് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടോ നോട്ടെ, വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണല്ലോ.
വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം.
ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടോന്നൊന്ന് പറയണേ. ആ, അത്രയും പോയാൽ മതി.
എന്താ പറയാ, ഒന്നും പറയാനില്ല.
നമ്മുടെ വണ്ടീനെ കുറിച്ച് പറ, നമ്മളെടുത്ത തീരുമാനം.
ആ പിന്നെ ഞങ്ങളുടെ ഒരു തീരുമാനം പറയാണ്.
മൈക്ക് കുറച്ചും കൂടെ അടുപ്പിച്ച് പിടിക്കും
എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു ഞങ്ങളുടെ നാനോ മാറ്റണം, നാനോ മാറ്റണം എന്ന്. അപ്പോ നമ്മളെ നാനോ നമ്മൾ കൊടുക്കുകയാണല്ലേ.
കൊടുക്കുകയാണ്. അതായത് ഞങ്ങളുണ്ട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മൊത്തം പറിച്ചു.
അതിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ചേട്ടായി പറയും.
പിന്നെ വണ്ടീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത് 2014 ലാസ്റ്റ് മോഡലാട്ടോ. ഇതുണ്ടോ, 2014 15 രജിസ്ട്രേഷനാണ് വരുന്നത്. അത് മാത്രമല്ല 78,000 കിലോമീറ്റർ ഓടി, അലവിയിലുണ്ട്.
അലേവിയിലുണ്ട്. പോലീസ് പിടിക്കുന്ന അലേവിയിലല്ല, തള്ളി നിൽക്കുന്നില്ല
അല്ല, ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നില്ല കേട്ടോ. തള്ളി നിൽക്കുന്ന അലവിയിലാണ് പോലീസ് പിടിക്കുക.
പോലീസ്.
ഈ ഒരു ചളുക്കുണ്ട്, ഇത് നമ്മൾ വേണേൽ മാറ്റി കൊടുക്കും, ചളുക്ക് മാറ്റി പെയിൻ്റ് അടിച്ച് സെറ്റപ്പ് ആക്കി കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കും. എങ്ങനെ വേണേലും മേടിക്കുന്നവരെ ഇഷ്ടത്തിന് ഞങ്ങൾ വിട്ടിരിക്കുന്നു. പിന്നെ അതേപോലെ ഇത് തുറക്കണല്ലോ ആൻസി.
ആ തുറക്കാം.
ഫ്രണ്ട് രണ്ടും പവർ വിൻഡോ, പവർ സ്റ്റിയറിങ്, പിന്നെ എന്താണ് സെൻട്രൽ ലോക്ക്, ഇത്രയും കാര്യങ്ങളാണ് ഈ വണ്ടിക്കുള്ളത് കേട്ടോ. 2014 മോഡല് ടാറ്റോ നാനോ XT ആണ്.
ക്യാമറയുണ്ട്.
പിന്നെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ആൻസി പോയി താക്കോൽ എടുത്തിട്ട് വാ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ വണ്ടിക്കുള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ, അതൊക്കെ മാറ്റാറുള്ളത്.
ഒരു കൊടയുണ്ട്.
ഇത് മൊത്തമൊന്നും ഞങ്ങൾ കഴുകിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ പിടിപ്പിക്കണം. പിന്നെ ഇത് കണ്ടില്ലേ സീറ്റ്,
ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു കാലെടുത്ത് വെച്ചാ ലോക്ക് കൂട്ടി പോയി.
അതെ. പിന്നെ ബേക്കിലത്തെ ഫാനും കാര്യങ്ങളൊക്കെ ഊരണം. പിന്നെ വണ്ടിക്കകത്ത് മെയിനായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ക്യാമറയുണ്ട്.
ഈ സാധനം നമ്മുടെ ഫയർ എക്സ്റ്റിങ്യൂഷർ ഉണ്ട്. അത് രണ്ടും ഞങ്ങൾ ഊരുന്നില്ല കേട്ടോ. അതേപോലെ വണ്ടിക്കകത്ത് ഞാൻ ചെറിയൊരു സബ്, അതായത് നാനോയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു സബും ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്.
കുഞ്ഞൊരു സബ്.
ഇത്രയും സാധനങ്ങളടക്കമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിൽ നമ്മുടെ ബെഡ്, ആൻസി ബെഡ് സെറ്റപ്പ് ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൊടുക്കാം അല്ലേ?
ആ അതും കൊടുക്കാം.
ബെഡ് സെറ്റപ്പ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ട് ഞങ്ങൾ കൊടുക്കുന്നതല്ല കേട്ടോ, നമ്മുടെ ഒരു സാഹചര്യം അങ്ങനെയാണ് അല്ലേ.
അതെ,
പിന്നെ ഞങ്ങൾ ഈ ഇങ്ങനെ നാനോയിലുള്ള ട്രിപ്പ് കുറച്ച് എല്ലാവരും പറയുന്ന പോലെ അല്ലെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ്.
കുറച്ച് അതെ
ഞങ്ങളത് ഇത്ര നാളും അഡ്ജസ്റ്റ് ചെയ്തെന്ന് മാത്രമാണുള്ളൂ. അപ്പം താല്പര്യമില്ല എങ്കിലും കൊടുക്കുകയാണ് അല്ലേ.
അതെ, ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. ബേക്ക് ക്യാമറ ഉണ്ട് കേട്ടോ. ഇതാ.
ബേക്കിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത് ശരിക്കും ചെറിയൊരു വീഡിയോ, ഞങ്ങൾ മൈക്കൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു, അതേപോലെ വണ്ടി കൊടുക്കുന്ന കാര്യം ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. എത്രയും പറയാൻ വേണ്ടി മാത്രം ഞങ്ങൾ ചെയ്തൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ, അതായത് നമ്മൾ 7-ാം തീയതിയാണ് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്,
പോകുന്ന സ്ഥലമൊക്കെ ഞങ്ങൾക്ക് നമ്മളെവിടെ പോണേ പറ.
ആൻഡമാൻ. ആൻസി ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ്.
അതെ
അതിൻ്റെ ഒരു ഇതിലാണ് ആൻസി ഇപ്പോൾ. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പറയാൻ. അപ്പോൾ അതെല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട്.
സെറ്റായി.
അപ്പോൾ ഞങ്ങൾ 7-ാം തീയതി ഞങ്ങൾക്ക് ചെന്നൈയിൽ നിന്നാണ് ഫ്ലൈറ്റ് വരുന്നത്, രാവിലെ 5 മണിക്ക്. അപ്പോൾ അതായത് 6-ാം തീയതി ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയാണ് അല്ലേ?
5-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് പോകണം, എന്നാലാണ് 6-ാം തീയതി 7-ാം തീയതി രാവിലെ ആയതുകൊണ്ട് അത് നടക്കുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് 5-ാം തീയതി പോകണം. പിന്നെ വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ട്രിപ്പിൽ കുഞ്ഞാറ്റി ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ട്രിപ്പിൽ തന്നെ ഞങ്ങളുടെ എല്ലാ ട്രിപ്പുകളെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഞങ്ങൾ ബുദ്ധിമുട്ടിയൊരു ട്രിപ്പാണ്. കാരണം നമ്മളെ മാത്രം, ഞങ്ങൾ രണ്ടുപേരും ആകുമ്പം എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാം, ചേട്ടൻ്റെ കാര്യങ്ങൾ ചേട്ടൻ ചെയ്യാം. കൊച്ചും കൂടി ഉള്ളപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ് ആ ട്രിപ്പ് അങ്ങനെ.
അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ കേട്ടോ.
ചെറിയൊരു വീഡിയോ.
അപ്പോൾ പുതിയ വീഡിയോസായിട്ട്
പിന്നെ ആർക്കെങ്കിലും നാനോ വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് കോണ്ടാക്ട്.
നമ്പറും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID, Facebook ID എല്ലാം കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരും വരിക.
ബൈ.